ഹലോ, എല്ലാവർക്കും Sumi's Heaven ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കുന്നത്തൂർ പാടിയിലേക്ക് പോകുന്നതാണ്. അതിന്റെ കുഞ്ഞു കുഞ്ഞു നല്ല നല്ല വീഡിയോസാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യണത് കേട്ടോ. മൂത്തേന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മൂത്തേന്റെ വീട്ടിൽ നിന്നാണ് പോണത്. ഒരു സാറ്റർഡേ ആണ് കേട്ടോ ഞങ്ങൾ പോയത്. ഇതാ മൂത്തേന്റെ വീട്ടിന്റെ മുന്നിൽ ഏതോ ഒരു പക്ഷി കൂട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം വേറെന്താ, ഞങ്ങളൊരു ഈവനിങ് ആണ് വീട്ടിലെത്തിയത്. ഈവനിങ് രാത്രിയാണ് കേട്ടോ പോകുന്നത്. ഒരു 7 മണിക്ക് പോണത്. വീട്ടിലെത്തിയിട്ട് ഞങ്ങളിതാ ചായക്ക് കുടിക്കുന്നത്. സാറ്റർഡേ ആയിരുന്നു പോയത്. അതുകൊണ്ട് തന്നെ ചിന്നുവിന് വർക്ക് ഉണ്ടായിരുന്നു.
നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇവിടെ ഇതാ ചിന്നു വർക്ക് ചെയ്യാണ് അവള്.
അത് ഡിപ്ലോയ് ആയിട്ട് ഫുൾ എററാണ്. എന്നിട്ട് സാറിപ്പം പറഞ്ഞത് അത് ഫുള്ള് ഡിലീറ്റ് ആക്കിയിട്ട് ഒന്നും കൂടി ഡിപ്ലോയ് ചെയ്യും. അപ്പോൾ ഈ കാണുന്ന ആ
ഞങ്ങളാണ് കേട്ടോ ഫസ്റ്റ് എത്തിയത്. അമ്മയും രമേശൊക്കെ ഇങ്ങനെ എന്തോ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. ആദ്യം ഇതാ കളിക്കുന്നതാണ് കേട്ടോ. പിന്നെ ദേവ ആദ്യമൊന്നും കളിക്കാനൊന്നും പോയിട്ടില്ല. പക്ഷെ പിന്നെ സെറ്റായിട്ട് അവർ ദേവ എന്നോട് പിണങ്ങിയിരിക്കുകയാണ് അവള്.
പിടിക്കുന്നില്ല. അവിടെയല്ല, അപ്പുറത്താ വെക്കണ, അകത്താ വെക്കുക, അകത്താ വെക്കുക, ഇവിടെയല്ല. നമ്മളെ വീട്ടിലാന്ന് അവിടെ വെക്കുക. അത് അവിടെ വെക്കുക. അത് അവിടെ കണ്ട സ്റ്റൂള് വെച്ചിട്ട്.
അറിവിയോ സത്യം തരണേ, നല്ല മോളായി വളർന്നു വരണേ ഈശ്വരാ ദൈവമേ, ഇനി അസുഖമൊന്നും വരാൻ പാടില്ലേ.
എന്റെ മോളെ, ഇത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതാണ്. പക്ഷേങ്കിലേ ഇവളില്ലേ ക്ഷേത്രത്തിൽ പോയാന്ന് ചൊവ്വാമ്പലത്തിൽ എന്റെ ഒന്നിച്ച് നമ്മളെല്ലാം പ്രാർത്ഥിക്കും. ഇവളെ ഈശ്വരാ ദൈവമേ എല്ലാം പാടി. ഞാനങ്ങോട്ട് പോയിട്ട് മെല്ലെ പിടിച്ച് അപ്പോഴേ ഹൈദോനെ സാരോട്ടോട് നീ ആ വിട്ട് വേണ്ടാന്ന് പ്രാർത്ഥിക്കണം. ഞാൻ എന്നാൽ ഇങ്ങനെ മൈക്ക് വെച്ച് പോലെ പ്രാർത്ഥിക്കുക.
ശ്രീമത്താട്ടെ.
അതെന്റെ മാമന്റെ ഫോൺ.
എനിക്ക്
അമ്മ വേണ്ടിയാ.
എന്താ വേണ്ടാന്ന്.
നോക്കട്ടെ, കാണിച്ചാ ഫോട്ടോ കാണിച്ചാ. വേറെ ഫോട്ടോ ഇല്ല. അതാരാ? ആരാണ്? മാറ്റിക്കോ. അവരൊക്കെ
ഫോട്ടോ കണ്ടില്ലല്ലോ കുഞ്ഞി.
കുപ്പായിട്ടില്ല, കുപ്പായിട്ടില്ല, അതൊക്കെ.
ആ, ഇതാ സുന്ദരി മോള്.
പാല് കുടിച്ചോ?
വേറെ വേണ്ടേ? ചോറ് വേണ? ചോറ് വേണ? ചോറ് വേണ?
പറയ് ദേവാ, ചോദിക്കുമ്പോ ഉത്തരം പറയ്. മൂത്തി.
അങ്ങനെ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഞങ്ങളിത് ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. വണ്ടി നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. ഷീനേച്ചി മാത്രം എത്തിയില്ല. ഷീനേച്ചി വഴിയിൽ നിന്ന് കയറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് രേനേച്ചിയാണ് റെഡ് ഇട്ടത്. ഇത് പ്രചോദന്റെ വൈഫാണ് ശ്രീദേവി, ശ്രീദേവി ചേച്ചി.
നമ്മൾ എടുക്കണേ ഞാനും.
ഫോട്ടോ എടുക്കണ? ഇല്ല, എന്റെ ഈ ഒരു വർക്ക് ഉള്ളത് കൊണ്ട് ഇത് മാത്രം കാണുന്നുണ്ട്.
മൂത്തേന്റെ വീട് മുണ്ടേരിയാണ്. അപ്പോൾ മുണ്ടേരിയിൽ നിന്നാണ് പോകുന്നത് കേട്ടോ. നല്ല വണ്ടിയാണ്, എന്താ പറയുക, കുഴപ്പമില്ല. നന്നായിട്ട് പാട്ടൊക്കെ വെച്ച് നമ്മൾ എൻജോയ് ചെയ്ത്. ആകെ ഒരു മണിക്കൂർ ദൂരേ ഉള്ളൂ കേട്ടോ അവിടെ നിന്ന്. ഒരു മണിക്കൂറോ 1.25 മണിക്കൂറോ അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷെങ്കിലും നല്ല ആ ഒരു 1.5 മണിക്കൂർ നല്ലവണ്ണം നമ്മൾ എൻജോയ് ചെയ്ത് തിരിച്ച് വരുമ്പോൾ എല്ലാവരും ഉറക്കമായിരുന്നു കേട്ടോ. ഡാൻസൊക്കെ കളിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതാ ഉണ്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഷീനേച്ചി കൊണ്ടുവന്നതാണ്, ഷീനേച്ചി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാ അത് കഴിയുമ്പോഴത്തേക്ക് തിന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഫുൾ ബ്ലോക്കാണ്. വരുന്നുണ്ട് ഇങ്ങോട്ട്.
ആ ഡ്രൈവറോട് ഡ്രൈവർ.
ഏ?
ഏത് ഈടെ എത്തിയ ആ 1 കിലോമീറ്ററേ ഉള്ളൂ.
കണ്ണമാമൻ ദുബായിലാ മോളെ.
വണ്ടി ഇവിടുത്തെ വരെ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് എല്ലാവരും ഇറങ്ങിയിട്ട് നടക്കുകയാണ് ചെയ്യണത്. വലിയ വണ്ടികളെ അങ്ങോട്ടേക്ക് കടത്തി വിടുന്നില്ല കേട്ടോ പോലീസ്. കാരണം വെച്ചാൽ അവിടെ പാർക്കിംഗ് ഇല്ല, ഫുള്ളായി. അപ്പോൾ ഞങ്ങളിനി ഇവിടുന്ന് കുറച്ച് കുന്നൊക്കെ കയറണം. ഇവിടുന്ന് 1 കിലോമീറ്ററാണ് അങ്ങോട്ടേക്ക്. കുഴപ്പമൊന്നുമില്ല, എല്ലാവരും കൂടിയിട്ട് നടന്ന് സംസാരിച്ചങ്ങ് നടന്നിട്ട് നല്ല രസമായിരുന്നു നടക്കാനായിട്ട്. വലിയ ടയർഡ്നെസ് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഇതാ യോദ്ധാവ് എന്നാണെന്ന് തോന്നുന്നു വണ്ടീന്റെ പേര്. പിന്നെ ഇതാ പോകുന്ന വഴിക്കുള്ള കണ്ടപ്പോൾ എടുത്തതാട്ടോ.
നല്ലുണ്ടല്ലേ പിള്ളമാർ. ഇതാ എല്ലാവരും ഞങ്ങൾ കേറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മല കേറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് കേറിക്കൊണ്ടിരിക്കുകയാണ്.
ലാസ്റ്റ് ഞങ്ങളിത് എൻട്രൻസിൻ്റെ അവിടെ എത്തി. ഇവിടെയാണ് കേട്ടോ പാർക്കിംഗ് ഒക്കെ വരുന്നത്. റൈറ്റ് സൈഡൊക്കെ പാർക്കിംഗ് ആണ്, അതിൻ്റെ മുകളിലൊക്കെ പാർക്കിംഗ് ആണ്. ഈ ഒരു ട്രാവലർ വെച്ച് മുകളിലാണ് ഊട്ടുപുരയ്ക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഫുള്ള് കട, ഓരോരോ ചന്തകളാണുള്ളത്. ഞങ്ങൾ എന്നിട്ട് ഇവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് പോണത്. പിന്നെ ഭയങ്കര തിരക്കായിരുന്നു ഉള്ളിലൊക്കെ. ഇതിനേക്കാളും തിരക്കാണ്. സാറ്റർഡേ ആയതുകൊണ്ടാണ് ഇത്രയും തിരക്കിട്ട്, അല്ലാത്ത സമയത്ത് അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല.
ഇവിടുന്ന് നമ്മൾ ചായ കുടിക്കാൻ.
അപ്പുറം കടന്നൂടെ? അതിലേ വണ്ടി വരുന്നുണ്ട്. ആ അതാ ആച്ചിയോ? എടാ ആച്ചിയോടെടാ?
അതെ കാണാതെ.
അല്ല.
ഏ കേട്ടോ ഉഷാറ്.
ആദ്യം കുറേ സ്റ്റെപ്പായിരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചൊരു കുന്ന് പോലെ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ലാസ്റ്റ് അവിടെ എത്തി. പിന്നെ പ്രസാദമൊക്കെ വാങ്ങിച്ച് പ്രസാദമൊക്കെ കഴിക്കുമായിരുന്നു.
ആ എന്റെ കൈ.
അവിടുത്തെ തിരക്ക് നോക്കി നല്ല തിരക്കായിരുന്നു. കൈ വിട്ടു പോയാൽ പിന്നെ വിട്ടുപോയത് തന്നെയാണ്. ആൾക്കാരെ കാണാൻ പറ്റില്ല, അത്രയും തിരക്കാണ്. പിന്നെ ഫോണിനൊന്നും റേഞ്ചൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ പോലീസുണ്ടോ അവിടെ ഇങ്ങനെ നിന്ന് കൊടുക്കേ വേണ്ടുള്ളൂ. പിന്നെ ബാക്കിൽ നിന്ന് തള്ളിയിട്ട് അങ്ങ് ഉള്ളിലേക്ക് കയറും. പിന്നെ ലാസ്റ്റ് അങ്ങനെ എങ്ങനെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നേർച്ചയ്ക്ക് ഇരുന്നതാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടില്ല, അതിനും വലിയ ക്യൂ ആണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. ദേവേന അവിടുത്തെ ഒരാൾ വന്നിട്ട് എടുത്തിട്ട് പോയിട്ട് അങ്ങനെ ദേവക്ക് ഭയങ്കര ഇഷ്ടമാണ് മുത്തപ്പൻ്റെ മടിയിൽ ഇരിക്കാനും തൊടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പോയതാട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ ഉള്ളിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. അവിടെ ഇങ്ങനെ കാവായിട്ട് അങ്ങനെയൊന്നുമില്ല, ഒരു ഓലപ്പുര അങ്ങനെ ഉണ്ടായത്. അപ്പോൾ അവിടെ പ്രാർത്ഥിച്ചിട്ട് പെട്ടെന്ന് തന്നെ പ്രാർത്ഥിക്കാൻ അങ്ങനെ കുറേ സമയമൊന്നും കിട്ടൂലല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ പ്രാർത്ഥിച്ച് അങ്ങനെ ഇറങ്ങി വീണ്ടും ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അവിടെ ഞാൻ കുറേ സമയമൊന്നും അവിടെ നിന്നിട്ടൊന്നുമില്ല കേട്ടോ. മുത്തപ്പനെ അത് കാരണം അതൊക്കെ നേർച്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ലാസ്റ്റ് മുടി കഴിക്കുക അങ്ങനെയല്ലേ ഉണ്ടാവുക. പിന്നെ ഇതാ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോവാണ്. പിന്നെ ഞങ്ങളൊരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു.
ഒരു ഫോട്ടോ എടുക്കപ്പോ
അടുത്തതാരുണ്ട്?
ഫോണിൽ നോക്കണേ, ക്യാമറ എങ്ങനെയുണ്ട് ക്ലിയർ? ഫോണിലെ ക്യാമറയും വെച്ച് അങ്ങോട്ട് നോക്കണം.
ഏത് രസമുണ്ട്, രസമുണ്ട്. വാങ്ങുന്ന.
മൂത്തയമ്മല്ലേ ഉള്ളൂ.
നമ്മളിന്ന് കാണുന്നില്ല.
അങ്ങനെ നടന്ന് നമ്മൾ ഇറങ്ങിയ സ്ഥലത്ത് തന്നെ വന്നിട്ട് നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തിരിച്ച് യാത്ര ആരംഭിച്ചിരിക്കുകയാണ്, വീട്ടിലേക്കുള്ള യാത്ര. പിന്നെ സാറ്റർഡേ ആയതുകൊണ്ടാണ് ട്ടോ ഇത്ര തിരക്ക്, അല്ലാത്തപ്പോൾ അത്ര വലിയ തിരക്കില്ല അവിടെ.
നമ്മൾ എത്തിയിരിക്കുകയാണ്. എല്ലാവരും ഉറങ്ങായിരുന്നു. മോളെ, നമ്മൾ വീട്ടിലെത്തിട്ടാ, വീട്ടിലെത്തി. കണ്ടാ?
എന്താ പറയുന്നത്, എത്ര ദൂരം നടക്കായിരുന്നു, പിന്നെ ഉറങ്ങാണ്ട് പിന്നെ നാളെ നാളെ മൂപ്പാണ് വന്നു. എന്റെ പുതിയ ചെരുപ്പ് കൊണ്ടാ.
ദേവ ഉറക്കമായിരുന്നു കേട്ടോ, അങ്ങനെ ഉറക്കമായിരുന്നു. ഞങ്ങൾ ഒരു 8 മണി, ഒരു 7:45 ആ ഒരു സമയത്താണ് പോയിട്ടുണ്ടായിരുന്നത്. തിരിച്ച് വരുമ്പോഴത്തേക്ക് ഒരു 3:15 ആ ഒരു സമയമായിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. എല്ലാവരും ഒന്ന് ഫ്രഷായിട്ട് പിന്നെ രേണേച്ചൊക്കെ പോകുന്നുണ്ട് വീട്ടിലേക്ക്.
നമുക്ക് വയനാട് ടൂറിസ്റ്റ് കൂടെ പോകാം.
പോകുന്നുണ്ടതിന്.
കുറച്ച് കുട്ടനാടാ.
തിരക്കില്ലല്ലോ. എന്താണ് ദേവക്ക് എടുക്കണം.
ഇങ്ങോട്ട് വാ.
മൂത്ത ചായ ഉണ്ടാക്കുന്നു. ക്ഷീണിച്ചെന്തോ തിന്നുന്നുണ്ടായിരുന്നു. ചായ കട്ടൻ. ആ രഞ്ജേട്ടനല്ലേ? ക്ലിയർ.
രേണേച്ചിയും രഞ്ജേട്ടനും മോളൊക്കെ പോയതിന് ശേഷം ഇതാ ഇവർ പോകാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. പിന്നെ നല്ല തണുപ്പാണ് കേട്ടോ, മൂത്തന്റെ വീട്ടിൽ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.
Tata, ഞാനുണ്ട്. ടാറ്റ, അതാ.
അപ്പൊ ഞാൻ ആളുണ്ടാവില്ലല്ലോ.